ஸ்ட்ரெஸ்ஸுக்கு இன்ஸ்டன்ட் சொல்யூஷன்.
జరగండి జరగండి జరగండి, పారడైస్ పావడేసుకొచ్చనండి.
ഞാൻ നിങ്ങൾക്ക് നിരവധി പ്രൊജക്ടറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടുത്ത് പോലും, അതായത് ഈ ഒരു ആഴ്ചയിൽ പോലും നമ്മൾ രണ്ട് രീതിയിലുള്ള പ്രൊജക്ടറുകൾ പരിചയപ്പെട്ടു, വില കൂടിയതും വില കുറഞ്ഞതുമായിട്ട്. എന്നാൽ ഇതുവരെയും പരിചയപ്പെട്ടതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായുള്ള ഒരു പ്രൊജക്ടറാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്ന അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ. എന്താണ് അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ? സാധാരണ പ്രൊജക്ടറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊജക്ഷൻ സ്ക്രീൻ വെച്ചിരിക്കുന്നതിൽ നിന്നും കുറച്ച് ദൂരെ വെച്ചാലാണ് നമുക്ക് വളരെ വലിയ വലുപ്പത്തിൽ ആ ഒരു പ്രൊജക്ഷൻ ലഭിക്കുക, അല്ലേ? എന്നാൽ അതിൽ നിന്നും നമുക്ക് കുറച്ച് തൊട്ടടുത്ത് വെക്കുന്ന രീതിയിലുള്ള ഷോർട്ട് ത്രോ പ്രൊജക്ടറുകളുണ്ട്. എന്നാൽ വീണ്ടും വ്യത്യസ്തമായിട്ട് നമ്മുടെ സ്ക്രീനിന് വളരെ ചേർത്ത് വെക്കുന്ന രീതിയിലുള്ള അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്ക്രീനിൽ നിന്നും വെറും 8 സെൻറ്റിമീറ്റർ അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ 32 ഇഞ്ച് വലിപ്പത്തിലും 30 സെൻറ്റിമീറ്റർ അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ 90 ഇഞ്ച് വലുപ്പത്തിലും പ്രൊജക്ഷൻ ലഭിക്കുന്ന അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. സാധാരണ നമ്മുടെ മൾട്ടിനാഷണൽ ബ്രാൻഡുകളാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ പുറത്തിറക്കുന്നത്. എന്നാൽ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ന് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത് സെബ്രോണിക്സ് ആണ്. സെബ്രോണിക്സ് ഈ അടുത്ത് വിപണിയിൽ ഇറക്കിയ അവരുടെ അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറായിട്ടുള്ള PixaPlay Pro 500 എന്ന് പറയുന്ന ആ ഒരു പ്രൊജക്ടറാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. സാധാരണ മൾട്ടിനാഷണൽ ബ്രാൻഡുകൾ മാത്രം പുറത്തിറക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വളരെ കുറച്ച് ബ്രാൻഡുകൾക്ക് മാത്രമേ എന്നാൽ പോലും ഇത്തരത്തിലുള്ള ഷോർട്ട് ത്രോ പ്രൊജക്ടറുകളുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്തമായുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പല ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് തന്നെ ഇതൊന്ന് പരിചയപ്പെട്ട് കളയാം.
ഇതാണ് PixaPlay Pro 500 നമുക്ക് കിട്ടുന്ന പാക്കേജ്. ഇതിനകത്ത് പ്രൊജക്ടർ കൂടാതെ അതിൻ്റെ പവർ അഡാപ്റ്റർ, ഒരു റിമോട്ട്, ഒരു HDMI cable, പിന്നെ യൂസർ മാനുവൽ ഡൗൺലോഡ് ചെയ്യാനുള്ള QR code എന്നിവ കാണാം. ഗ്രേ നിറത്തിലുള്ള ബോഡിയുള്ള PixaPlay Pro 500 ദീർഘചതുരാകൃതിയിലുള്ളതാണ്. മാറ്റ് ഫിനിഷിലുള്ള ബോഡിയുള്ള ഇതിൻ്റെ ഒരു ഭാഗത്ത് ബ്ലാക്ക് ഫാബ്രിക് കൊണ്ട് മറച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പ്രൊജക്ഷൻ ലെൻസ് ഭാഗമാണ്. സൈഡിൽ എയർ വെൻറ്റുകളും ഒരു സൈഡിൽ ഇൻപുട്ട് പോർട്ടുകളും കാണാം. ഇവിടെ ഒരു പവർ സ്വിച്ചും 3.5 mmൻ്റെ ഓഡിയോ ജാക്കും ഒരു HDMI പോർട്ടും രണ്ട് USB പോർട്ടും DC adapter connect ചെയ്യാനുള്ള പോർട്ടും കാണാം. മുകൾ ഭാഗത്തായിട്ട് സെബ്രോണിക്സിൻ്റെ ബ്രാൻഡിങ്ങും മറ്റു സൈഡിൽ PixaPlay Pro 500-ൻ്റെ ബ്രാൻഡിങ്ങും ഉണ്ട്. സ്ക്രീനിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ടോപ്പ് വാളിൽ ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സ്ക്രൂ ഇടാനുള്ള ഹോൾസ് ഒന്നും ഇതിലില്ല. അതിനൊക്കെ ക്ലാമ്പ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. 21 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള ഇതിന് 756 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ.
ഇതൊരു DLP പ്രൊജക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളർ ക്വാളിറ്റിയൊക്കെ നമുക്ക് ഒരു മൊബൈൽ പോലെ തന്നെ ലഭിക്കുന്നുണ്ട്. 12,500 ലൂമൻസ് ആണ് ബ്രൈറ്റ്നസ്. ആൻസി ലൂമൻസിൽ എത്ര എന്ന് സൂചിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട ബ്രൈറ്റ്നസ് ഇതിനുണ്ട്. ഞാൻ റൂമിലെ ലൈറ്റ് ഓൺ ആക്കുമ്പോഴുള്ള തെളിച്ചവും ശ്രദ്ധിക്കുക. കോൺട്രാസ്റ്റ് റേഷ്യോ 500:1 ആണ്. പ്രൊജക്ടർ ലാമ്പിൻ്റെ ലൈഫ് അത് 20,000 മണിക്കൂറാണ്. 228 സെൻറ്റിമീറ്റർ വരെ പ്രൊജക്ഷന് ഇത് അനുയോജ്യമാണ്. ഇൻബിൽറ്റ് ആയിട്ടുള്ളൊരു സ്പീക്കറും ഇതിലുണ്ട്. അധികം ഒച്ചയൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ശബ്ദമുള്ളൊരു സ്പീക്കറാണിത്. നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതുപോലെയാണ് ഇതിൻ്റെ interface. Netflix, YouTube, Prime Video എന്നിവയുടെയും മറ്റു ആപ്പുകൾ കാണാനുള്ളതുമായിട്ടുള്ള വലിയ ഷോർട്ട് കട്ടുകൾ നമുക്ക് ആദ്യം കാണാം. ഓൾ ആപ്സ് എന്നതിൽ നമുക്കിതുപോലെ ഗൂഗിൾ പ്ലേ സ്റ്റോറും എയർപ്ലേ തുടങ്ങിയ നിരവധി ആപ്ലിക്കേഷനുകളും കാണാം. ഹോം സ്ക്രീനിൽ താഴെ കാണുന്ന പ്ലസ് ബട്ടണിലേക്ക് മറ്റ് ആപ്പുകൾ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് ആഡ് ചെയ്യാം. മുകളിൽ ഇൻപുട്ടുകൾ, ഫയൽ മാനേജർ, കണക്ടിവിറ്റി, സെറ്റിംഗ്സ് എന്നിവയിലേക്കുള്ള ഷോർട്ട് കട്ടുകളുണ്ട്. സെറ്റിംഗ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ വൈഫൈ കണക്ടിവിറ്റിയാണ് ആദ്യം കാണുക. ഡ്യുവൽ ബാൻഡ് വൈഫൈ കണക്ടിവിറ്റി ഉണ്ട് ഈ ഒരു പ്രൊജക്ടറിൽ. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഉണ്ട്. പ്രൊജക്ഷൻ സെറ്റിംഗ്സിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വ്യത്യസ്ത ബ്രൈറ്റ്നസ് മോഡുകൾ ഇഷ്ടാനുസരണം ഇവിടെ സെലക്ട് ചെയ്യാം. മറ്റൊന്ന് പ്രൊജക്ഷൻ മോഡാണ്. നമ്മൾ ടേബിൾ ടോപ്പായിട്ടാണോ വെക്കുന്നത് അല്ലെങ്കിൽ വാൾ മൗണ്ടായിട്ടാണോ വെക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ അത് സെറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ വാൾ മൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേക ബ്രാക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും. ഫോർ കോർണർ കീ സ്റ്റോൺ കറക്ഷനും ഇതുപോലെ നമുക്ക് റിമോട്ടിലൂടെ ചെയ്യാം. കൂടാതെ ഡിജിറ്റൽ സൂം ഫംഗ്ഷനും നമുക്കിതിൽ കാണാം. ക്വാഡ് കോർ പ്രൊസറും 2 GB റാമും 16 GB സ്റ്റോറേജുമാണ് ആൻഡ്രോയിഡ് 9-ൽ പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രൊജക്ടറുള്ളത്.
గొబ్బియల్లో గొబ్బియల్లో పండగొచ్చే గొబ్బియల్లో ఎవ్రీబడి.
ആൻഡ്രോയിഡ് ഫോണും ഐഫോണും ഒക്കെ തന്നെ നമുക്ക് മിറർ ചെയ്ത് കാണാനുള്ള സൗകര്യം ഈ ഒരു പ്രൊജക്ടറിലുണ്ട്. അതിനായിട്ട് മിറാകാസ്റ്റും എയർപ്ലേയും ഒക്കെ തന്നെ നമുക്കിതിൽ ഉപയോഗിക്കാം. ഇതുകൂടാതെ നമുക്ക് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനുകൾ, സ്പ്രെഡ്ഷീറ്റ് ഫയലുകൾ, ഡോക്യുമെൻറ്റുകൾ ഇവയൊക്കെ തന്നെ ഇതിൽ ഓപ്പണാക്കി ഇതുപോലെ കാണാൻ സാധിക്കും. ഫയൽ ബ്രൗസർ വഴി നമുക്ക് ഓഡിയോ ഫയലുകളും വീഡിയോ ഫയലുകളും ഇതിൽ പ്ലേ ചെയ്യാം. വീഡിയോ ഫയലുകൾ അത് ഫുൾ HD റെസൊല്യൂഷനിലുള്ളതാണ് ഇതിൽ സപ്പോർട്ടാവുക. അത് നമ്മൾ യൂട്യൂബാണ് പ്ലേ ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് 4Kയിലുള്ള ആ ഒരു റെസൊല്യൂഷനിലുള്ള വീഡിയോകളും പ്ലേ ചെയ്യാൻ സാധിക്കും.
మన్నాడే మంత్రాలు మన్నాడే.
യൂട്യൂബിൽ നിന്നും ഒരു വീഡിയോ നമുക്ക് 4K റെസൊല്യൂഷനിൽ തന്നെ പ്ലേ ചെയ്യാൻ കഴിയുമെങ്കിലും അതുപോലെ ഇതിൽ ഇൻപുട്ട് സിഗ്നലായിട്ട് നമുക്ക് 4K signal കൊടുക്കാമെങ്കിലും ഇതിൻ്റെ നേറ്റീവ് റെസൊല്യൂഷൻ അത് ഫുൾ HD മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഷോർട്ട് ത്രോ പ്രൊജക്ടറുകളൊക്കെ കുറച്ച് വളരെ വലുതായിരിക്കും, പക്ഷേ ഇത് വളരെ കോമ്പാക്റ്റാണ് അല്ലേ? എൻ്റെ കയ്യിലൊതുങ്ങുന്ന ആ ഒരു സൈസേ ഉള്ളൂ, അധികം വീതിയോ അല്ലെങ്കിൽ കനമോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രൊജക്ടർ നമ്മൾ വെറും 30 സെൻറ്റിമീറ്റർ സ്ക്രീനിൻ്റെ അടുത്ത് 30 സെൻറ്റിമീറ്റർ അകലത്തിൽ വെച്ചാൽ പോലും നമുക്ക് 90 ഇഞ്ച് വലുപ്പത്തിൽ പ്രൊജക്ഷൻ ലഭിക്കും. 90 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു മാക്സിമം സപ്പോർട്ട് എന്ന് പറയാം. എന്നാലും നല്ലൊരു കളർ ക്വാളിറ്റി ഉണ്ട്. ആ ഒരു കളർ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്ക് മൊബൈലിലൊക്കെ ലഭിക്കുന്ന രീതിയിലുള്ളൊരു കളർ തന്നെ അവിടെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം ബ്രൈറ്റ്നസ്സും ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറിൻ്റെ റേറ്റ് നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാം, എല്ലാത്തിനും നല്ലൊരു റേറ്റ് ഉണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ കുറവാണ് ഇവിടെ സെബ്രോണിക്സ് ഇതിന് പറയുന്നത്. അതായത് 69,999. ഓ, 69,999 എന്നിപ്പോൾ പലരും ഞെട്ടുന്നുണ്ടാവും. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇത് അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറാണ്. അൾട്രാ ഷോർട്ട് ത്രോ എന്ന ആ ഒരു കാറ്റഗറിയിലുള്ള ഒരു പ്രൊജക്ടർ ആ ഒരു വിലയ്ക്ക് മറ്റു ബ്രാൻഡുകളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ അതിലും വില കുറച്ചാണ് എന്തായാലും സെബ്രോണിക്സ് നിങ്ങൾക്ക് തരുന്നത്. ഒരു വർഷം ഇതിന് വാറണ്ടിയുമുണ്ട്. പിന്നെ അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ അത് സാധാരണക്കാരനെ ഉദ്ദേശിച്ചുള്ളതല്ല, കുറച്ച് സ്റ്റൈലൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നല്ലൊരു ഇൻറ്റീരിയറൊക്കെ ചെയ്ത ഒരു വിസിറ്റിംഗ് റൂമിലൊക്കെ വേണമെങ്കിൽ നമുക്കിത് വയ്ക്കാം. അത്തരത്തിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്ടർ നിങ്ങൾ വില കുറഞ്ഞത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് മോഡലാണ് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക. പിന്നെ അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടർ ഉപയോഗിക്കുന്നവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്കും അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റ് ഇടാം. അപ്പോൾ എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.